കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നതാണ്, എന്താണ് ആ ഒരു കാരണം എന്നുള്ള എന്തിനൊരു ഇപ്പൊ കു- കുടുംബ വഴക്കം അമ്മ പറയുന്നതിട്ട് അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നുന്നില്ല, അല്ലേ?
ആ ആ ആ ഇല്ല. അവൻ പിടിച്ച് തല്ലും. അപ്പം ഇങ്ങനെ ഇതെന്തെങ്കിലും എടുത്തി ഈ ദേഷ്യപ്പെട്ട് ആ തല്ലാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, സ്ഥിരമായിട്ട് തല്ലുവോ? ഓ ആ
ഇങ്ങനെ നമ്മൾ നിൽക്കാതെ തന്നെ കൈ ഓങ്ങിക്കൊണ്ട് ചെല്ലും അടിക്കാൻ.
ആ ആ അ-
അപ്പോൾ അവൻ എന്നോട് പറയും, ഞാൻ പറഞ്ഞു നീ എന്താ ഇങ്ങനെ തുടങ്ങണേന്ന് വെച്ച് പറയും, ഞാനങ്ങനെ അടിക്കും അമ്മ, ഞാനങ്ങനെ അടിച്ചാൽ എൻ്റെ കൈ എടുത്ത് ഒരടി അടിച്ചാൽ അവളുടെ ബാക്കി ഉണ്ടാവുമോ എന്നൊക്കെയാണ് പറയണത്.
ഉം.
കൊച്ചിനെ
മൂത്താളിപ്പോ എവിടാ?
അവിടെയാണ്. അപ്പോൾ വരൂല അങ്ങോട്ട്, ഇങ്ങോട്ട് വരൂല, അവരിങ്ങോട്ട് വിടയില്ല.
ആ ആ
അമ്മയ്ക്ക് നിർബന്ധമാണ് അവിടെ നിൽക്കണമെന്ന്.
ആ അപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോയി കാണും.
ഞങ്ങൾ പോയി കാണും, കൊച്ചിന് പൈസ കൊടുക്കും. അതുങ്ങൾ ഭയങ്കര സ്നേഹത്തിലാണ് ഞങ്ങളോട്. ഇവിടെ നിർത്തി നിൽക്കൂല അതുങ്ങൾ വന്നു.
ഉം, ഉം.
അവരെ കൂട്ടുകാരൊക്കെ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട്
സന്ധ്യ പോകുന്നവരെന്താ ചോദിച്ചിരുന്നോ കുഞ്ഞിന്റെ കാര്യത്തിൽ? എന്താ എന്തിനാ കൊന്നു കളഞ്ഞെന്ന് ചോദിച്ചിരുന്നോ?
ഉവ്വ ഇങ്ങനെ ഇല്ല, പിന്നെ അടുത്ത് കണ്ടില്ലില്ല.
കണ്ടിട്ടില്ല.
എങ്ങനെ അതിനോട് മോള് ദേ വഴി കിടന്ന് ഒളിച്ച് അതിനങ്ങോട്ട് കൊണ്ടുവന്നു മൂത്ത മോള്.
ഉം.
ഇപ്പം എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഈ കൊച്ചിനെ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് സ്വപ്നത്തിൽ ഓർത്തിട്ടില്ല. അപ്പം ഇന്നാളിവിടെ വന്ന് പോയപ്പോൾ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ച് നിൽക്കാം, പിള്ളേർ ഒരു തവണ വരെ ഞാൻ വന്ന് പിടിച്ച് നിൽക്കാമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. പക്ഷെ കൊച്ചിനെ ഈ വക അക്രമം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ ഓർത്തല്ല.
മൂത്തത് ആൺകുട്ടിയെ?
ആ അതും ഇവളോട് അത്ര കാര്യമല്ല, അവരോടാണ് ഇഷ്ടം. അപ്പോൾ പറയും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ഓടിപ്പോയി പറഞ്ഞു കൊടുക്കും അവരോടേ, അമ്മോട്.
ഉം.
അമ്മയാണെങ്കിൽ അനിയന്മാരൊക്കെ പെണ്ണ് കെട്ടാറായി, കഴിപ്പിച്ചിട്ടുമില്ല. ഇതിന് ഇതിനെ ഇങ്ങനെ നോട്ടമിട്ട് നിൽക്കാണ് അവർ. ഒരു അനിയന്മാർ കല്യാണം കഴിച്ചപ്പോൾ നാത്തുമ്പിള്ള പറയാണ് കഴിച്ചെങ്കിൽ ഒരു സഖി ഉണ്ടായേനെ, ആരും ഇല്ല വീട്ടിൽ, അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാ, അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാ എന്നാണ് അവൾ പറയണത്.
ഉം.
ഇവനാണെങ്കിൽ അമ്മയ്ക്ക് പ്രാണനൊക്കെ സഹായവും ഒക്കെ ഉള്ള ഇതാണല്ലോ അവർ.
ഉം.
ഇവിടെ കൂടി പോകുകയില്ല. കൂടിപ്പോ മോളെ ദേഷ്യമുണ്ട് അവരോ, എല്ലാവരോടും ദേഷ്യമാണ് ഉണക്ക്.
നല്ല ദേഷ്യം ഉണ്ടായിരുന്നില്ലേ സ- സന്ധ്യക്ക്? അല്ല അല്ല, ദ- സന്ധ്യക്ക് പൊതുവേ നല്ല ദേഷ്യം ഉള്ള ആളല്ലേ?
ഉം ദേഷ്യമുണ്ട്. ഒരു ഇതറിവായിപ്പോൾ തുടങ്ങി ചാടിക്കടിച്ച് പറയലാണ്.
ആ.
അപ്പം ഞങ്ങൾ ഇത് അറിവ് വെച്ച് വരുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് മാറുമെന്ന് കരുതി. അപ്പം ഈ വന്നു കൂടിയ ആൾ ഇത്തിരി ഇതായിപ്പോയില്ല.
ഉം. ഉം.
അവർ പറയുന്നത് ഇവർ ആരോടും മിണ്ടണില്ല, കൂടൂല്ല, അങ്ങനെയാണ് എല്ലാവരും കൂടി പോകണ്ടേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പെരക്കകത്തൊക്കെ ഇരിക്കുള്ളൂ.
ഉം.
അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് കൂടാനുള്ളതെന്ന് ഇവള് പറയും, അയൽക്കാർ അവളോട് കൂടാനുള്ളതാണ്.
ഉം.
ഇത്രയും വലിയൊരു അക്രമം.
ഇപ്പം കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്, അറിഞ്ഞിരുന്നോ?
ആ അപ്പം
പോലീസ് കേസെടുത്ത കൊലക്കുറ്റത്തിനാണ്.
ആ അതിപ്പോ എന്ത് പറയാ, അങ്ങനെ പറയാനേ, ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇത്ര ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് നിർത്തിയേനെ, കൊച്ചിനെയും കൊണ്ട് പോന്നേനെ, കൊണ്ടുവന്നേനെ. അവൻ കൊണ്ടുവന്നാക്കൂല, അവനോട് വരൂല. ഇന്നലെ പോയാണ് വന്ന് മുറ്റത്തുനിന്ന് കൊണ്ട് പോയത്.
അച്ഛനവിടാ സ്റ്റേഷനിലാ.
ആ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഇത്രയും ഇതിൽ എങ്ങും കേട്ടിട്ടില്ല. വല്ലവിടെയൊക്കെ എന്തെങ്കിലും കേൾക്കണമെന്നല്ലാണ്ട് പൊന്നോട്ട പോലത്തെ ഒരു കൊച്ച്.
സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ ആ നിൽക്കൂല അവള് ഇവിടെ വന്ന്. എത്രയൊക്കെയാണെങ്കിൽ അവിടെ നിൽക്കുള്ളൂ, പിള്ളേരുടെ അടുത്ത് പോയി നിൽക്കണമെന്നും പറഞ്ഞു. ഇന്നാൾ ഒരു മാസം വന്ന് നിന്നപ്പോൾ ഈ കൊച്ചിനെ കാണാൻ നിൽക്കാൻ പറ്റില്ല. അവൻ പിന്നെ നിന്നോളും, അവരോട് നിന്നോളും. ഇതിനെ കാണാൻ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് ഞങ്ങൾ കൊണ്ടാക്കിയത്. അതിനങ്ങനെ സ്നേഹമാണ്. ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഒരാഴ്ച നിർത്തി ഞങ്ങൾ കണ്ട് കൊതി മാറിയിട്ടില്ല, അവർ വിടൂല.
കുഞ്ഞിന്റെ ബന്ധുവാണ് പ്രതികരിച്ച അരുൺ ശങ്കറുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഇത് കുഞ്ഞിന്റെ കുഞ്ഞിന്റെ ആരാണ്, വിശദാംശങ്ങൾ എന്താണ്?
ആ ഇപ്പോൾ അമ്മ തന്നെയാണ് സംസാരിച്ചത്. ഈ സന്ധ്യയുടെ അമ്മയാണ് സംസാരിച്ചത്. നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് സന്ധ്യയ്ക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങളുണ്ടായിരുന്നു എന്നതായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ് അമ്മ തന്നെ പറയുന്നത്. ദേഷ്യപ്പെടുന്ന ഒരു ദേഷ്യപ്പെടാറുണ്ട് മോള്, പക്ഷേ അതൊന്നും ഇങ്ങനൊരു കൃത്യം നിർവഹിക്കാൻ പോകുന്നതല്ല. എന്ത് എന്തുകൊണ്ടാണ് കുഞ്ഞിനെ ഇങ്ങനെ കൊന്നത് എന്നറിയില്ല. കുഞ്ഞിനെ കൊണ്ട് കണ്ട് കൊതി തീർന്നിട്ടില്ല എന്നുള്ളതാണ് അമ്മ അല്ലി പറയുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ഈ വീട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാറുള്ളത്. ഈ ഭർത്താവിൻ്റെ വീട്ടിലാണ് കൂടുതൽ സമയം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഭർത്താവ് അനുവദിക്കില്ല എന്നും പറയുന്നുണ്ട്. അവർ തമ്മിൽ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വഴക്കൊക്കെ ഉണ്ടായിരുന്നു, മർദ്ദിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വലിയ തീവ്രമായ തരത്തിൽ പോയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇനി വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം അമ്മ വ്യക്തത വരുത്തിയിട്ടുണ്ട്, മകൾക്ക് മാനസികാസ്വാസ്ഥ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം മാത്രമാണ് ഉണ്ടായിരുന്നത്.
ശരി.
അതിനപ്പുറം.